നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് munnar Shola വന്യജീവി നാഷണൽ പാർക്കിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് vattavadaയ്ക്ക് പോകുന്ന വഴിയാണ്. vattavadaയ്ക്ക് പോകുന്ന വഴിയിൽ അടിപൊളി കാഴ്ചകളുണ്ട്. നമുക്കെന്തായാലും പോയി കാണാം. Welcome to vattavada. കേരളത്തിലെ idukki ജില്ലയിലെ ഒരു ഗ്രാമമാണ് vattavada. Idukki ജില്ലയിലെ munnar ഇന് സമീപം തമിഴ്നാടിൻ്റെ അതിർത്തിയിലാണ് vattavada സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ പഴനിക്കുന്നുകൾ ഈ ഗ്രാമത്തിലൂടെ നീണ്ടുകിടക്കുന്നു. തട്ടുതട്ടായുള്ള കൃഷിയിടങ്ങളിൽ വൈവിധ്യമാർന്ന പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്യുന്ന ഒരു കാർഷിക ഗ്രാമമാണ് vattavada. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഷോല നാഷണൽ പാർക്കിലാണ്. ഇവിടെ വണ്ടി നമ്പർ എഴുതി വെച്ചതിന് ശേഷം ചെക്കിങ്ങും കഴിഞ്ഞ് വേണം vattavadaയിലേക്ക് യാത്ര തിരിയാൻ. 6 കിലോമീറ്റർ വനത്തിലൂടെയുള്ള യാത്രയാണ്. ഇവിടെ വന്യമൃഗങ്ങൾ റോഡ് ക്രോസ് ചെയ്യുകയൊക്കെ ചെയ്യും. അതിനാൽ റോഡിലൊന്നും ഇറങ്ങി നിൽക്കാനുള്ള അനുവാദങ്ങളൊന്നുമില്ല. ഇവിടെ ചെക്ക് പോസ്റ്റുണ്ട്. ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് ട്രക്കിംഗ് ഉണ്ട്. ഷോല നാഷണൽ പാർക്കിലൂടെ ട്രക്കിങ് നമുക്ക് നടന്നു പോകാം. അതുപോലെ തന്നെ അവരുടെ വാഹനത്തിൽ കൊണ്ടുപോകും. പിന്നെ അവിടെ ക്യാമ്പിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ ആദ്യം കണ്ട സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന കാട്ടികളെയാണ്. കാട്ടുപോത്തെന്ന് പറയുന്ന കാട്ടികൾ. ഒരുപറ്റം കാട്ടുപോത്തുകൾ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വെള്ള ഷൂ ഒക്കെ ഇട്ട് ഇവർ സൈഡിൽ നിന്ന് തീറ്റ തിന്നുകയാണ്. ഒരുപാട് വാഹനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വന്ന് അതിനെ കണ്ട് കണ്ട് പോകുന്നുണ്ട്. പൊതുവേ ആക്രമകാരികളൊന്നും അല്ല ഈ ഒരു കാട്ടുപോത്ത്. ഇവിടെ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന കാട്ടുപോത്തായതുകൊണ്ടായിരിക്കാം ആരെയും കൂസാതെ വാഹനങ്ങളൊന്നും നോക്കാതെ ഇങ്ങനെ സൈഡിൽ നിന്ന് മാത്രം തിന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മനോഹരമായ കാഴ്ചയാണ്. ചെറിയ ചാറ്റമഴയൊക്കെ ഉള്ള സമയമായതിനാൽ അന്തരീക്ഷം കാണാൻ തന്നെ നല്ല മനോഹരമാണ്. ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണാൻ സാധിക്കും.
ഒരെണ്ണം ഒളിച്ചിരിക്കുവോ?
പിന്നെ വേണ്ട വേണ്ട വേണ്ട. അവിടെ നിന്ന് നമ്മൾ വീണ്ടും യാത്ര തിരിച്ചു മുമ്പോട്ട് പോകുമ്പോൾ മനോഹരമായ ഒരു പ്രകൃതി സൗന്ദര്യമാണ് കേട്ടോ. ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും കാണണം. ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷനുകളൊക്കെ ഉണ്ട്. മനോഹരമായ സ്ഥലങ്ങളാണ് കേട്ടോ.
ഈ vattavadaയിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ ഉണ്ട്. ഇവിടെ ആനയും അതുപോലുള്ള കാട്ടുപോത്തുകൾ, മൃഗസാന്നിധ്യമുള്ള ഏരിയ ആണെങ്കിലും ഇവിടെയൊക്കെ നമുക്ക് പയ്യെ കണ്ടുപോകാം. നല്ല മനോഹരമായ സ്ഥലമാണ്. നമ്മൾ കാശ്മീരിലൊക്കെ പോയി നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. അതിൻ്റെ കാശ്മീർ താഴ്വരയെ പോലെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. പ്രകൃതി ആസ്വദിക്കുന്നവർക്ക് ഈ ഒരു യാത്ര ഒരുപാട് ഗുണം ചെയ്യും. ഇപ്പോൾ നമ്മുടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ പൈൻമരങ്ങളാണോ എന്താണെന്നറിയില്ല, ഒറ്റത്തടിയിൽ ഇങ്ങനെ നിൽക്കുന്ന നല്ല മനോഹരമായ സ്ഥലത്തൂടാണ് നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. പൈൻമരങ്ങളാവാനാണ് സാധ്യത. എന്തായാലും മനോഹരമായ കാഴ്ചകളാണ്. ഒരു ചാറ്റമഴയൊക്കെ ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ നല്ല മഴയൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല മഞ്ഞായിരിക്കും. ഈ സമയം മഞ്ഞൊക്കെ മൂടിക്കിടക്കുന്ന സ്ഥലമായിരിക്കും. ഇവിടെ ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇങ്ങനെ നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്ത് നേരെ നമുക്ക് vattavadaയിലെത്താം. vattavadaയിലെ മനോഹരമായ കാഴ്ചകളാണ് അവിടെ ഉള്ളത്. അവിടെ ട്രക്കിംഗ് ഉണ്ട്, ജീപ്പ് ട്രക്കിങ്. വലിയ മലകളിലെല്ലാം ചുറ്റിക്കറങ്ങിയാണ് ഈ ജീപ്പ് ട്രക്കിങ് വരുന്നത്. പിന്നെ അവിടെ ക്ഷേത്രങ്ങളുണ്ട്, പഴയ ആചാരങ്ങളുണ്ട്, പഴയ കലാസൃഷ്ടികളുണ്ട്, പല ഗോത്രാചാരങ്ങളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്.
ക്യാമറ എടുക്കാം.
കാണിച്ചാണ് ചുമ്മാതെ ക്യാമറ നീ എന്ത് എടുക്കാനാടാ ക്യാമറ വെച്ചോ?
അല്ല, ഈ കാട്ടുപോത്ത് വല്ല കണ്ട.
പൈൻമരങ്ങൾക്കിടയിലൂടെയൊക്കെയുള്ള യാത്ര. പൈൻമരമാണോ യൂക്കാലിയാണോ എന്നുള്ളത് നമുക്കറിയില്ല.
ചുമ്മാ എടുത്ത് കൈ ചുമ്മാ അപ്പോഴേ വീട്ടിടും.
നമുക്ക് ഇറങ്ങി ഇന്ന് ഇവിടെ നിന്ന് നോക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല.
നീ ചുമ്മാ ഇവിടെ ഇരുന്ന് കാണിച്ചാനാ വന്നത്.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് vattavadaയിലാണ്. vattavadaയിലൊരു സ്ട്രോബെറി തോട്ടത്തിലാണ്. ഒരു അവിടെ പഴുത്ത് നിൽക്കുന്ന സ്ട്രോബെറി നമുക്ക് കാണാം. പക്ഷേ ഇത് മഴ സീസൺ, ഇപ്പം മഴയാണോ?
ആ, മഴയാ.
ഇപ്പം മഴ സീസണാണ്. അതുകൊണ്ട് പഴുത്തതൊക്കെ രാവിലെ പറിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന സ്ട്രോബെറികളെല്ലാം കണ്ടോ. സ്ട്രോബെറി സീസണാണോ ഇപ്പോൾ?
ഇപ്പൊ സീസൺ അല്ല, സീസൺ ക്രിസ്മസ് ആകും.
സീസണല്ല, ക്രിസ്മസിലാണ് വെച്ചു.
November, December, December to March, February വരെ ഉണ്ടാവും.
ഇപ്പോൾ സ്ട്രോബെറികൾ ഇഷ്ടംപോലെ ഇവിടെ വിളഞ്ഞു നിൽപ്പുണ്ട്.
ഡിസംബറിലൊക്കെ വരുമ്പോഴേ
ആ സ്റ്റെപ്പ് കയറാൻ പോയിരുന്നു.
സ്ട്രോബെറി ഞങ്ങൾ പൂനെന്നാണ് വരുത്തുന്നത്. ഒരു തൈക്ക് 20 രൂപയാകും ഇവിടെ വന്ന് ചേരാൻ. പിന്നെ തൈ വെച്ചിട്ട് 2.5 മാസം ആകുമ്പോഴത്തേനും സ്ട്രോബെറി ഉണ്ടാവും. പിന്നെ റെഡായിട്ട്, ഫുൾ റെഡായിട്ട് വരുമ്പോൾ കുറച്ചെടുത്ത് ടൂറിസ്റ്റുകൾ വരുന്നവർക്ക് കൊടുക്കും. അല്ലാതെ നമുക്ക് ഒത്തിരി സ്ട്രോബെറി ഇവിടെ സെയിൽസ് ചെയ്യാൻ പറ്റാത്തത് വരുമ്പോൾ നമുക്ക് പുറത്ത് അങ്ങോട്ട് കയറ്റി അയക്കും. ആലുവ, എറണാകുളം അങ്ങോട്ടൊക്കെ കയറ്റി.
ഇപ്പോൾ സീസണാണോ?
ഇപ്പോൾ സീസൺ അല്ല, ഡിസംബറിലാണ് സീസൺ.
ഇപ്പോൾ സീസൺ അല്ലെങ്കിലും ഇപ്പോൾ ഈ ഒരു സമയത്ത് വിളവുണ്ടല്ലേ?
ആ, സീസൺ അല്ല, ഇതിനേക്കാട്ടിലും മുഴുത്ത് പഴമായിരിക്കും സീസണൊക്കെ ആണെങ്കിൽ.
ഏറ്റവും വലുതാണോ?
ആ, ഇത് വലുതാണ് ഇപ്പോൾ ഉള്ളതിൽ. ഇത് സീസൺ അല്ലാത്ത കാരണം ഇത് വലുതാണ്.
വലുതാണ്.
അതെ.
ഇതൊക്കെ എങ്ങനെയാണ് ഇപ്പം റേറ്റ് നമ്മുടെ ഈ ഒരു vattavadaയിലെ മാർക്കറ്റ്?
ഇത് ഒരു ബോക്സിന് 150 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഒരു ബോക്സ് 150 രൂപ. എത്ര പീസ് വേണമായിരിക്കും?
അതെ അതെ. അതില് 10-15 എണ്ണം കാണും. ആ, കൂടും.
അല്ല, സീസൺ അല്ലാത്തതുകൊണ്ട് ഇതിന് പുളിയോ അങ്ങനെ വ്യത്യാസം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, സീസണിനും മധുരത്തിനും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. അല്ല, എപ്പോഴും ടേസ്റ്റ് ഒന്ന് തന്നെയായിരിക്കും.
വ്യത്യാസമൊന്നും വരത്തില്ല.
ആ, സീസൺ ആകുമ്പം എന്നും എടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഡെയിലി വിളവെടുക്കുമോ?
എന്നും ഇത് സീസൺ ആകുമ്പോൾ എല്ലാം നിറച്ചും സ്ട്രോബെറി ആയിരിക്കും.
ആ,
അതെ അതെ. ഇതിപ്പോ ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നല്ലേ ഉള്ളൂ. ഇത് ഒരു ബോക്സ് 150 രൂപ. ഇത് ജാം 1/4 കിലോയാണ് 100 രൂപ.
100 രൂപ, 1/4 കിലോ 100 രൂപ.
അതെ അതെ.
ഫ്രീ വിസിറ്റ്. അങ്ങനെ നമ്മൾ vattavada ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥലത്തെത്തി. കോവില്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ വാഹനം വന്ന് നിൽക്കുന്നത്. നമ്മൾ തിരിച്ചും വട്ടവടയിൽ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം ഏറ്റവും മേളിൽ മലയുടെ മേളിലായിട്ടുണ്ട്. നമ്മൾ കോവില്ലൂരാണ് ഈ വാഹനങ്ങളെല്ലാം കൊണ്ട് നിർത്തുന്നത്. അവിടെ നിന്നാണ് ജീപ്പ് ട്രക്കിങ് തുടങ്ങുന്നത്. ജീപ്പ് ട്രക്കിങ് പല റേറ്റുകളാണ്. ഇപ്പോൾ സീസൺ അനുസരിച്ച് അതിൻ്റെ റേറ്റുകൾ വ്യത്യാസം വരും. ആ കാണുന്ന മലകളുടെ മുകളിലൂടെ എല്ലാം യാത്ര ചെയ്ത് vattavada വഴി കറങ്ങി തിരിച്ച് ഈ കോവില്ലൂർ വന്ന് നമ്മളെ കൊണ്ടിറക്കും. ഇതാണ് vattavada ഗ്രാമം. ഇതാണ് vattavada ഗ്രാമം. അപ്പോൾ അതിനെ അനുബന്ധിച്ച് പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്നവർ പൈസയായിട്ട് മാത്രം കരുതുക, അല്ലാതെ ഗൂഗിൾ പേ ആയിട്ട് മാത്രം പോകരുത്. ഗൂഗിൾ പേ ആയിട്ട് പോയാൽ നമുക്ക് അവിടെ പണി കിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ റേഞ്ച് കുറവാണ്. ജിയോയ്ക്ക് മാത്രമേ റേഞ്ചുള്ളൂ. ജിയോയുടെ ഗൂഗിൾ പേ ആണെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റുള്ള ഒരു ലൈനുകളും അവിടെ ഇല്ല. അതേപോലെ തന്നെ 3 ATMകളുണ്ട്. അതിലെ ഒരു ATM അടഞ്ഞുകിടക്കുകയാണ്. ബാക്കി 2 ATM ഉണ്ട്. ഒന്ന് ഈസാഫിൻ്റെ ഉണ്ട്, ഒന്ന് SBIയുടെ ഉണ്ട്. ഇങ്ങനെ 2.